പാക് അധീന കശ്മീർ തിരിച്ചുപിടിക്കാൻ ബി ജെ പി സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. പാക് അധീന കശ്മീർ നമ്മുടേതാണ്, അത് തിരിച്ചുപിടിക്കുന്നത് തടയാൻ പാകിസ്ഥാന് കഴിയില്ല എന്നും അമിത് ഷാ പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ ഹൗറയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. പാക് അധിനിവേശ കശ്മീർ നമ്മുടേതല്ലേ? മണിശങ്കർ അയ്യരും ഫറൂഖ് അബ്ദുള്ളയും പാകിസ്ഥാന്റെ പക്കൽ ആറ്റം ബോംബുണ്ട് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ്. എന്തിനെന്നാൽ പാക് അധീന കാശ്മീരിനെ കുറിച്ച് സംസാരിക്കരുത് എന്നതാണ് ഉദ്ദേശം. രാഹുൽ ബാബ, മമത ദീദി, നിങ്ങൾ എത്ര ഭയപ്പെടുത്തിയാലും പാക് അധീന കശ്മീർ നമ്മുടേതാണ്, അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യുമെന്നും അമിത് ഷാ പറഞ്ഞു. നേരത്തെ കശ്മീരിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ബി ജെ പി സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതോടെ കശ്മീർ ശാന്തമായി. നരേന്ദ്രമോദിയുടെ സ്വാധീന ഫലമായി കശ്മീരിൽ ഹർത്താലുകളോ സമരങ്ങളോ ഇല്ലാതെ സമാധാനത്തിന്റെ പാതയിലായി. അതേസമയം പാക് അധീന കശ്മീരിൽ പ്രതിഷേധങ്ങൾ തുടർക്കഥയായിരിക്കുകയാണ്. മുമ്പ് ആസാദി മുദ്രാവാക്യം മുഴക്കിയത് നമ്മുടെ കാശ്മീരിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പാക് അധീന കാശ്മീരിലാണ്. മുമ്പ് കല്ലേറ് നടന്നത് നമ്മുടെ കാശ്മീരിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് പാക് അധീന കാശ്മീരിലാണ്. സമാധാനം കൈവരിച്ചതോടെ കാശ്മീരിൽ ടൂറിസം രംഗവും മികച്ച നേട്ടത്തിലാണ്. രണ്ട് കോടി ടൂറിസ്റ്റുകളാണ് കാശ്മീരിലെത്തിയത്. ഇത് പുതിയ റെക്കോർഡാണ്. അതേസമയം പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വിലയ്ക്ക് ഗോതമ്പ് നൽകിക്കൊണ്ടാണ് റെക്കോർഡിട്ടിരിക്കുന്നത് എന്നും അമിത് ഷാ പറഞ്ഞു. News desk Magnavision.